ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണം 20-ാം ദിവസം. ഇന്ന് പാരായണം ചെയ്യേണ്ട ഭാഗം സുന്ദരകാണ്ഡത്തിലെ hanuman Sita സംവാദം മുതൽ ലങ്കാമർദ്ദനം വരെയാണ്. സീത സ്വയം പറഞ്ഞു, കെട്ടിത്തൂങ്ങി മരിച്ചിട്ടെങ്കിലും ഞാൻ ഈ ശരീരത്തെ ഉപേക്ഷിക്കട്ടെ. രാമനെ പിരിഞ്ഞ് രാക്ഷസിമാരുടെ മധ്യത്തിലുള്ള ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? എൻ്റെ ഈ നീണ്ട തലമുടി കഴുത്തിൽ ചുറ്റിക്കെട്ടി ജീവനെ ഉപേക്ഷിക്കാം. ഇങ്ങനെ മരിക്കാനൊരുങ്ങിയ സീതയെ കണ്ട hanuman ദേവിക്ക് മാത്രം കേൾക്കാൻ പറ്റിയ സ്വരത്തിൽ സാവധാനം പറയാൻ തുടങ്ങി. ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച ദശരഥ മഹാരാജാവ് അയോധ്യാധിപതിയായിരുന്നു. അദ്ദേഹത്തിന് ലോകപ്രസിദ്ധന്മാരും ദേവന്മാരെ പോലെ തേജസ്വികളുമായ 4 പുത്രന്മാരുണ്ടായി. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നാണ് അവരുടെ പേരുകൾ. അവരിൽ മൂത്തവനായ രാമൻ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം അനുജനായ ലക്ഷ്മണനോടും പത്നിയായ സീതയോടും കൂടി ദണ്ഡകാരണ്യത്തിൽ വന്നു. പഞ്ചവടിയിൽ ഗൗതമ നദീതീരത്ത് ഒരു പർണശാലയിൽ താമസിച്ചു വന്നു. രാമനും ലക്ഷ്മണനും ആശ്രമത്തിൽ ഇല്ലാതിരുന്ന സമയം നോക്കി ദുഷ്ടനായ രാവണൻ ജനകരാജകുമാരിയായ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. ദുഃഖപരവശനായ രാമൻ ലക്ഷ്മണനോടൊന്നിച്ച് കാട്ടിൽ സീതയെ അന്വേഷിച്ചു നടന്നു. വഴിയിൽ ചിറകറ്റുകിടന്ന പക്ഷിരാജനായ ജഡായുവിനെ കണ്ടു. അദ്ദേഹത്തിന് മോക്ഷം നൽകിയ ശേഷം രാമൻ ഋഷിമുഖ പർവ്വതത്തിൽ വന്ന് സുഗ്രീവനുമായി സഖ്യം ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യയെ അപഹരിച്ച ബാലിയെ കൊന്ന് രാമൻ സുഗ്രീവനെ വാനര രാജാവാക്കി തീർത്തു. സുഗ്രീവൻ തന്റെ അധീനതയിലുള്ള എല്ലാ വാനരന്മാരെയും വരുത്തി സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു വരാനായി അവരെ 4 ദിക്കുകളിലേക്കും പറഞ്ഞയച്ചു. ആ വാനരന്മാരിൽ ഒരുവനാണ് ഞാൻ. സുഗ്രീവന്റെ മന്ത്രിയാണ്. സമ്പാതി പറഞ്ഞതനുസരിച്ച് 100 യോജന വിസ്താരമുള്ള സമുദ്രം ചാടിക്കടന്ന് ലങ്കയിൽ വന്നു. സീതയെ അന്വേഷിച്ച് നടന്ന് ഈ അശോകവനിയിൽ എത്തിച്ചേർന്നു. ഈ മരത്തിന് ചുവട്ടിൽ ദുഃഖസമുദ്രത്തിൽ മുഴുകിയിരിക്കുന്നവളും രാമപത്നിയുമായ സീതയെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിനാൽ ഞാൻ കൃതകൃത്യനായി. ഇത്രയും പറഞ്ഞ് hanuman നിർത്തി. ആകാശത്തിൽ നിന്നും പുറപ്പെട്ട പോലെയുള്ള ഈ വാക്കുകൾ കേട്ട് സീത ആശ്ചര്യപ്പെട്ടു. ഞാൻ ഈ കേട്ടതെന്താണ്? സ്വപ്നമോ എൻ്റെ മനോവിഭ്രമമോ ആയിരിക്കുമോ? അതോ സത്യം തന്നെയാണോ? സ്വപ്നമാവാൻ സാധ്യതയില്ല. 10 മാസമായി എനിക്ക് ഉറക്കം തന്നെയില്ലല്ലോ. ഉറങ്ങിയാലല്ലേ സ്വപ്നം കാണുകയുള്ളൂ. എനിക്ക് കർണാമൃതം പോലെയുള്ള ഈ വാക്കുകൾ പറഞ്ഞ അദ്ദേഹം എൻ്റെ മുൻപിൽ പ്രത്യക്ഷനായി വരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ സീത പറഞ്ഞതു കേട്ട hanuman മരത്തിൽ നിന്നിറങ്ങി സീതയെ നമസ്കരിച്ചു.
ചടകപ്പക്ഷിയെപ്പോലെ ചെറിയ ശരീരത്തോടും ചുവന്ന മുഖത്തോടും മഞ്ഞ നിറത്തോടും കൂടിയ ഒരു കുട്ടിക്കുരങ്ങന്റെ രൂപത്തിൽ സീതയുടെ മുൻപിൽ തൊഴുതുകൊണ്ടു നിന്നു. ഇത് രാവണൻ എന്നെ മയക്കാനായി വാനരവേഷത്തിൽ വന്നതായിരിക്കുമെന്ന് വിചാരിച്ച് സീത തല താഴ്ത്തി നിന്നു. സീതാദേവിയുടെ ചിന്താഗതി മനസ്സിലാക്കി hanuman തൊഴുതുകൊണ്ട് പറഞ്ഞു, ദേവി, അവിടുന്ന് വിചാരിക്കുന്നത് പോലെ ഉള്ളവനല്ല ഞാൻ. മാതാവേ, അവിടുന്ന് എന്നെ പറ്റിയുള്ള തെറ്റിദ്ധാരണ ഉപേക്ഷിക്കൂ. ഞാൻ കോസലേന്ദ്രനായ രാമന്റെ ദൂതനാണ്, സുഗ്രീവന്റെ മന്ത്രിയാണ്, വായുവിന്റെ പുത്രനാണ്. hanuman എന്നാണ് എന്റെ പേര്. ഇത്രയും കേട്ടപ്പോൾ സീത ചോദിച്ചു, വാനരന്മാരും മനുഷ്യന്മാരും തമ്മിൽ ബന്ധപ്പെട്ടതെങ്ങനെ? നീ രാമന്റെ ദൂതനാണെന്ന് പറയുന്നുവല്ലോ. ദേവിക്ക് തന്നെ പറ്റിയുള്ള തെറ്റിദ്ധാരണ നീങ്ങിയതറിഞ്ഞ് സന്തോഷിച്ച hanuman പറഞ്ഞു, ശബരി പ്രേരിപ്പിച്ചതനുസരിച്ച് രാമൻ ഋഷ്യമൂക പർവ്വതത്തിൽ വന്നു. സുഗ്രീവൻ രാമൻ ലക്ഷ്മണന്മാരെ കണ്ട് ഭയപ്പെട്ട് രാമന്റെ മനസ്ഥിതി അറിയുവാൻ എന്നെ പറഞ്ഞയച്ചു. ഞാനൊരു ബ്രഹ്മചാരിയുടെ വേഷം സ്വീകരിച്ച് രാമന്റെ അടുത്തെത്തി. അദ്ദേഹത്തിന്റെ സന്മനസ് മനസ്സിലാക്കിയ ഞാൻ രാമനെയും ലക്ഷ്മണനെയും തോളിലെടുത്ത് പർവ്വതത്തിൽ സുഗ്രീവന്റെ മുൻപിലെത്തിച്ചു. സുഗ്രീവനും രാമനും പരസ്പരം സഖ്യം ചെയ്തു. സുഗ്രീവന്റെ ഭാര്യയെ ജ്യേഷ്ഠനായ ബാലി അപഹരിച്ചിരുന്നു. രാമൻ ഒരു ബാണം കൊണ്ട് ബാലിയെ കൊന്ന് സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കി വാഴിച്ചു. ഭവതിയെ അന്വേഷിച്ചു കണ്ടുപിടിക്കാനായി സുഗ്രീവൻ ശക്തരായ വാനരന്മാരെ എല്ലാ ദിക്കിലേക്കും പറഞ്ഞയച്ചു. യാത്ര പുറപ്പെട്ട എന്നോട് രാമൻ പറഞ്ഞു, വായുപുത്രനായ ഹനുമാനെ, നിന്നിലൂടെയാണ് കാര്യം സാധിക്കാൻ പോകുന്നത്. ഇതാ എന്റെ പേരെഴുതിയ മോതിരം. ഇതിനെ ഒരടയാളമായി സീതയ്ക്ക് കൊടുക്കൂ. ഇങ്ങനെ പറഞ്ഞ് വിരലിൽ നിന്ന് മോതിരമൂരി എനിക്ക് തന്നു. ഞാൻ വളരെ കരുതലോടെ സൂക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഈ മോതിരം നോക്കൂ. ഇപ്രകാരം പറഞ്ഞു മോതിരം സീതയ്ക്ക് കൊടുത്തു. നമസ്കരിച്ച് hanuman അല്പം അകലെ മാറി തൊഴുതുകൊണ്ടു നിന്നു. രാമന്റെ പേരെഴുതിയ മോതിരം കണ്ട് സന്തോഷപരവശയായ സീത അതിനെ ശിരസിൽ വെച്ച് ആദരിച്ചു. ആനന്ദ കണ്ണീർ ധാരധാരയായി ഒഴുകിക്കൊണ്ട് പറഞ്ഞു, അല്ലയോ വാനര, അങ്ങ് എന്റെ ജീവനെ രക്ഷിച്ചവനാണ്, ബുദ്ധിമാനാണ്, രാമനിൽ ഉറച്ച ഭക്തിയുള്ളവനാണ്, രാമനെ പ്രിയം ചെയ്യുന്നവനാണ്. അദ്ദേഹത്തിന് അങ്ങയിൽ ഉറച്ച വിശ്വാസമുണ്ട്. അങ്ങനെയല്ലാത്ത ഒരുവനെ രാമൻ എന്റെ സമീപത്തേക്ക് അയക്കുകയുമില്ല. ഹനുമാനെ, എന്റെ ദുഃഖമെല്ലാം അങ്ങ് നല്ലതുപോലെ കണ്ടുവല്ലോ. എന്നിൽ രാമന് ദയ തോന്നത്തക്ക വിധത്തിൽ എന്റെ ദയനീയ സ്ഥിതി അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിക്കൂ. എനിക്കിനി 2 മാസക്കാലമേ ആയുസുള്ളൂ. അതിനുള്ളിൽ രാമൻ വന്ന് എന്നെ വീണ്ടും കൊണ്ടുപോയില്ലെങ്കിൽ ദുഷ്ടനായ രാവണൻ എന്നെ കൊന്നു തിന്നും. അതിനാൽ വേഗത്തിൽ സുഗ്രീവനോടും വാനര സൈന്യത്തോടും കൂടി വന്ന് രാവണനെ പുത്രന്മാരോടും ബന്ധുക്കളോടും ഒന്നിച്ച് വധിച്ച് എന്നെ മോചിപ്പിക്കാൻ പറയൂ. അങ്ങനെയാണെങ്കിൽ അത് രാമന്റെ പരാക്രമത്തിനു തക്ക പ്രവൃത്തിയായി തീരും. എങ്ങനെയായാൽ രാമൻ രാവണനെ കൊന്ന് എന്നെ മോചിപ്പിക്കുമോ ആ വിധത്തിലങ്ങ് പ്രവർത്തിക്കൂ. വാക്കുകൾ കൊണ്ട് ധർമ്മം ആചരിക്കൂ. hanuman പറഞ്ഞു, ദേവി, എനിക്ക് ഭവതിയെ കാണാൻ കഴിഞ്ഞുവല്ലോ. രാമൻ ലക്ഷ്മണനോടും സുഗ്രീവനോടും വാനര സൈന്യത്തോടും കൂടി വേഗം ഇവിടെ വരും. രാവണനെ യുദ്ധത്തിൽ കൊന്ന് ഭവതിയെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും.
തീരെ സംശയം വേണ്ട. സീത ചോദിച്ചു, രാമൻ വാനര സൈന്യത്തോടൊന്നിച്ച് എങ്ങനെയാണ് സമുദ്രം കടന്നിവിടെ എത്തുക? hanuman പറഞ്ഞു, എൻ്റെ ചുമലിൽ കയറിക്കൊണ്ട് രാമലക്ഷ്മണന്മാർ ലങ്കയിലെത്തും. സുഗ്രീവൻ മുതലായ വാനരന്മാർ സമുദ്രം ചാടിക്കടന്നിവിടെ വന്നു ചേരും. ദേവിക്ക് വേണ്ടി അവർ രാക്ഷസന്മാരെയെല്ലാം ഭസ്മമാക്കി തീർക്കും. സംശയിക്കേണ്ട. ദേവി, ഇനി എനിക്ക് അനുവാദം തരണം. ഞാൻ വേഗത്തിൽ മടങ്ങിച്ചെന്ന് രാമനെയും ലക്ഷ്മണനെയും ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. രാമൻ എന്നെ വിശ്വസിക്കത്തക്ക വിധത്തിൽ ദേവി എനിക്ക് എന്തെങ്കിലും ഒരടയാളം തന്നയക്കാൻ കനിയണം. സീതാദേവി അല്പനേരം ആലോചിച്ച ശേഷം തൻ്റെ തലമുടിയിലിരിക്കുന്ന ചൂടാരത്നം അഴിച്ചെടുത്ത് ഹനുമാന് കൊടുത്തു. ഹനുമാനെ, ഇത് കണ്ടാൽ രാമൻ അങ്ങേ വിശ്വസിക്കും. രാമന് വിശ്വാസം വരാൻ ഞാൻ മറ്റൊരു സംഭവം പറയാം. ഞങ്ങൾ ചിത്രകൂടത്തിൽ താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം ലക്ഷ്മണൻ ഫലമൂലങ്ങൾ ശേഖരിക്കാൻ പോയിരുന്നു. രാമൻ എൻ്റെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. ആ സമയത്ത് ഇന്ദ്രന്റെ മകനായ ജയന്തൻ ഒരു കാക്കയുടെ രൂപത്തിൽ വന്ന് എൻ്റെ കാലിലെ പെരുവിരലിലെ നഖത്തെ കൊത്താൻ തുടങ്ങി. വേദന സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ രാമനെ ഉണർത്തി. എൻ്റെ കാൽവിരൽ മുറിഞ്ഞ് ചോരയൊഴുകുന്നത് കണ്ട് കോപിച്ച് രാമൻ എന്നോട് ചോദിച്ചു, സീതേ, എനിക്ക് അപ്രിയമായ ഈ ക്രൂരപ്രവൃത്തി ഏത് ദുർബുദ്ധിയാണ് ചെയ്തത്? ഇങ്ങനെ ചോദിച്ച് നാല് ഭാഗത്തേക്ക് നോക്കിയ രാമൻ കൊക്കിൽ ചോര പുരണ്ടവനും വീണ്ടും എന്നെ കൊത്താൻ വരുന്നവനുമായ കാക്കയെ കണ്ടു. രാമൻ ഒരു പുല്ല് പറിച്ചെടുത്ത് അതിൽ ദിവ്യാസ്ത്രമന്ത്രം ജപിച്ച് കാക്കയുടെ നേരെ പ്രയോഗിച്ചു. ആ പുല്ല് ദിവ്യാസ്ത്രമായി ജ്വലിച്ചുകൊണ്ട് കാക്കയ്ക്കു നേരെ പാഞ്ഞെത്തി. ജയന്തനായ ആ കാക്ക ജീവൻ രക്ഷിക്കാനായി എല്ലാ ലോകങ്ങളിലും പറന്നെത്തി. ഇന്ദ്രൻ, ബ്രഹ്മാവ് എന്നിവർ പോലും അവനെ രക്ഷിക്കാൻ ശക്തരായില്ല. ജയന്തൻ ഒടുവിൽ രാമന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. തന്നെ ആശ്രയിച്ച കാക്കയോട് രാമൻ പറഞ്ഞു, എൻ്റെ ഈ ബാണം പാഴാവാത്തതാണ്. അതിനാൽ അതിന് നിന്റെ ഒരു കണ്ണ് ലക്ഷ്യമായിട്ട് തീരട്ടെ. അതനുസരിച്ച് ഒരു കണ്ണ് നഷ്ടപ്പെട്ട കാക്കയായ ജയന്തൻ ശ്രീരാമനോട് യാത്ര പറഞ്ഞ് പറന്നുയർന്നുപോയി. അന്ന് എനിക്ക് വേണ്ടി ദിവ്യാസ്ത്രം പ്രയോഗിച്ച രാമൻ ഇപ്പോൾ എന്താണ് എന്നെ ഉപേക്ഷിക്കുന്നത്? hanuman മറുപടി പറഞ്ഞു, ദേവി, ഭവതി ഇവിടെ ഉണ്ടെന്നറിഞ്ഞിരുന്നുവെങ്കിൽ രാമൻ ഇതിനു മുൻപ് തന്നെ രാക്ഷസന്മാരോടുകൂടിയ ലങ്കയെ ഭസ്മമാക്കുമായിരുന്നു. സീത പിന്നെ ഹനുമാനോട് ചോദിച്ചു, കുഞ്ഞെ, വാനരന്മാരായ നിങ്ങൾ എങ്ങനെയാണ് ഭയങ്കരന്മാരായ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുക? വാനരന്മാരെയെല്ലാം നിന്നെപ്പോലെ ചെറിയ ശരീരത്തോടു കൂടിയവരല്ലേ? ദേവി പറഞ്ഞത് കേട്ട hanuman തൻ്റെ വാസ്തവ സ്വരൂപം സ്വീകരിച്ചു നിന്നു. മഹാമേരു, മഹേന്ദ്രം എന്നീ പർവ്വതങ്ങളെപ്പോലെയുള്ള വലിയ ശരീരം രാക്ഷസന്മാർക്ക് പോലും ഭയത്തെ വളർത്തുന്നതായിരുന്നു. ഹനുമാനെ സ്വന്തം രൂപത്തിൽ കണ്ട് സന്തോഷിച്ച സീത ആ വാനരശ്രേഷ്ഠനോട് പറഞ്ഞു, പരമശക്തനായ ഹനുമാനെ, നീ രാക്ഷസന്മാരെ സംഹരിക്കാൻ ശക്തനാണ്.
നിന്നെ രാക്ഷസ സ്ത്രീകൾ കാണും മുൻപ് വേഗം രാമന്റെ സമീപത്തേക്ക് പോകൂ. വിശക്കുന്ന hanuman പറഞ്ഞു, ദേവിയെ കണ്ടതിന് ശേഷമേ ഭക്ഷണം കഴിക്കൂ എന്ന് എനിക്ക് വ്രതമുണ്ടായിരുന്നു. ഇനി പാരണ കഴിക്കാൻ അനുവാദം തരണം. സീത സമ്മതിച്ചു. hanuman അശോകവനികയിൽ നിന്ന് ധാരാളം പഴങ്ങൾ പറിച്ചു തിന്ന് വിശപ്പടക്കി. സീതയെ നമസ്കരിച്ച് യാത്രയായി. കുറച്ചു ദൂരം പോയപ്പോൾ hanuman ആലോചിച്ചു, സ്വാമി ദൂതനെ ഒരു കാര്യത്തിനായി പറഞ്ഞയച്ചാൽ അത് സാധിക്കുകയും അതിന് വിരോധം വരാത്ത വിധത്തിൽ മറ്റു ചിലതും കൂടി സാധിപ്പിച്ചു പോവുകയും ചെയ്യാത്തവൻ അധമനാണ്. അതിനാൽ ഞാൻ ചില കാര്യങ്ങൾ കൂടി സാധിച്ച് രാവണനെ കണ്ട് സംസാരിച്ച ശേഷം ശ്രീരാമന്റെ സമീപത്തേക്ക് മടങ്ങിപ്പോകുന്നുണ്ട്. ഇങ്ങനെ നിശ്ചയിച്ച് മഹാശക്തനായ hanuman വൃക്ഷങ്ങൾ പറിച്ചും വലിച്ചെറിഞ്ഞും ഒടിച്ചും തകർത്തും അശോകവനികയിലെ മരങ്ങളെല്ലാം നിശ്ശേഷം നശിപ്പിച്ചു. സീത ഇരുന്നിരുന്ന തറയിൽ നിൽക്കുന്ന ഇരുൾ മരമൊഴികെ മറ്റെല്ലാ മരങ്ങളും തകർത്തു. വൃക്ഷങ്ങൾ പറിച്ചെറിയുന്ന ഹനുമാനെ കണ്ട് ഈ വാനരൻ ആരാണ് എന്ന് രാക്ഷസ സ്ത്രീകൾ സീതയോട് ചോദിച്ചു. രാക്ഷസികളായ നിങ്ങൾക്കല്ലേ രാക്ഷസന്മാരുടെ മായയെ അറിയാൻ കഴിയൂ? ദുഃഖം കൊണ്ട് പരവശയായ ഞാൻ ഇവൻ ആരാണെന്ന് എങ്ങനെ അറിയാനാണ് എന്ന് സീത മറുപടി പറഞ്ഞു. ഭയപരവശകളായ രാക്ഷസ സ്ത്രീകൾ ഓടിച്ചെന്ന് രാവണനോട് വിവരം പറഞ്ഞു. പ്രഭു, മഹാശക്തനും വാനര സ്വരൂപിയുമായ ഒരുവൻ സീതയെ വന്നു കണ്ട് സംസാരിച്ച് അശോകവനികയിലെ എല്ലാ വൃക്ഷങ്ങളെയും തകർത്തിരിക്കുന്നു. ക്ഷേത്രമാളികയും അവൻ തല്ലിത്തകർത്തു. മാളികയെ സംരക്ഷിക്കുന്ന രാക്ഷസന്മാരെയെല്ലാം അവൻ കൊന്നു. അവൻ ഇപ്പോൾ അശോകവനികയിൽ തന്നെയുണ്ട്. ഉദ്യാനം തകർത്ത അനിഷ്ട സംഭവം കേട്ട രാവണൻ എഴുന്നേറ്റുടനെ കിങ്കരന്മാർ എന്ന പേരിൽ പ്രസിദ്ധരായ ലക്ഷം രാക്ഷസന്മാരെ ഹനുമാനെ കൊല്ലാനായി പറഞ്ഞയച്ചു. ക്ഷേത്രമാളിക തല്ലിത്തകർത്ത hanuman അതിലെ ഒരു ഇരുമ്പ് തൂണ് പറിച്ചെടുത്തു. ഹനുമാനെ കണ്ട രാക്ഷസന്മാർ അദ്ദേഹത്തിന്റെ നേരെ പലവിധ ആയുധങ്ങളും പ്രയോഗിച്ചു. hanuman അവരെയെല്ലാം ഇരുമ്പ് തൂണുകൊണ്ട് അടിച്ചു കൊന്നു. കിങ്കരന്മാർ കൊല്ലപ്പെട്ട വിവരം കേട്ട കോപം കൊണ്ട് മതിമറന്ന രാവണൻ ഹനുമാന്റെ നേരെ പഞ്ചസേനാ നായകന്മാരെ പറഞ്ഞയച്ചു. hanuman നിഷ്പ്രയാസം അവരെയും കൊന്നു. രാവണൻ പിന്നെ അതിശക്തന്മാരായ 7 മന്ത്രിപുത്രന്മാരെ പറഞ്ഞയച്ചു. അവരെയും hanuman ഇരുമ്പ് തൂണുകൊണ്ട് അടിച്ചു കൊന്നു. രാക്ഷസന്മാരുടെ വരവും പ്രതീക്ഷിച്ച് hanuman ആദ്യം ഇരുന്നിരുന്ന മാളിക മുകളിൽ ചെന്നിരുന്നു. മന്ത്രിപുത്രന്മാർ മരിച്ച വിവരമറിഞ്ഞ രാവണൻ ഇളയ മകനായ അക്ഷകുമാരനെ ഹനുമാനെ കൊന്നുവരുവാൻ കൽപ്പിച്ച് പറഞ്ഞയച്ചു. അക്ഷകുമാരൻ ശക്തനും പ്രതാപശാലിയുമായിരുന്നു. അവൻ ഹനുമാന്റെ നേരെ ശരവർഷം ചെയ്തു. hanuman ആകാശത്തേക്ക് ഉയർന്ന് ഇരുമ്പ് തൂണുകൊണ്ട് അക്ഷകുമാരന്റെ തലയിലടിച്ചു. അതോടെ അക്ഷകുമാരനെ മരിച്ചു. അവന്റെ കൂടെ വന്ന രാക്ഷസന്മാരെയും hanuman നിശേഷം സംഹരിച്ചു. അക്ഷകുമാരൻ മരിച്ച വിവരമറിഞ്ഞ രാവണൻ വല്ലാതെ ദുഃഖിച്ചു. മൂത്തപുത്രനായ ഇന്ദ്രജിത്തിനോട് പറഞ്ഞു, നിന്റെ അനുജനെ കൊന്ന ശത്രുവിനെ നേരിടാനായി ഞാൻ തന്നെ പോകാം. ഒന്നുകിൽ ഞാൻ അവനെ കൊല്ലും, അല്ലെങ്കിൽ ബന്ധിച്ചു കൊണ്ടുവരുന്നുണ്ട്.
ഇന്ദ്രജിത്ത് അച്ഛനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അങ്ങ് ദുഃഖിക്കരുത്. ഞാൻ ജീവിച്ചിരിക്കെ അങ്ങ് എന്താണിങ്ങനെ സങ്കടപ്പെട്ട് സംസാരിക്കുന്നത്? ആ വാനരനെ ഞാൻ ഉടനെ ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് പരാക്രമശാലിയായ ഇന്ദ്രൻ തേരിലേറി വലിയൊരു സൈന്യത്തോടുകൂടി അശോകവനികയിലേക്ക് ചെന്നു. രാക്ഷസ സൈന്യങ്ങളുടെ പോരിന് വിളികേട്ട hanuman ഇരുമ്പ് തൂണുമായി ആകാശത്തിലേക്ക് ഉയർന്നു. ആകാശത്തിൽ ഗരുഡനെപ്പോലെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഹനുമാനെ ഇന്ദ്രജിത്ത് ശരങ്ങളെ കൊണ്ട് പിളർന്നു. 8 ബാണങ്ങളെ കൊണ്ട് ഹനുമാന്റെ ശിരസും 6 ബാണങ്ങളെ കൊണ്ട് ഹൃദയവും 4 ബാണങ്ങളെ കൊണ്ട് 2 കാലുകളും ഒരു ശരം കൊണ്ട് വാലും പിളർന്ന് ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. ഇന്ദ്രജിത്തിന്റെ ശരങ്ങളേറ്റിട്ടും ഹനുമാന് പീഡയൊന്നും ഉണ്ടായില്ല. തന്റെ കയ്യിലെ തൂണുകൊണ്ടടിച്ച് ഇന്ദ്രജിത്തിന്റെ തേര് തകർത്തു. കുതിരകളെയും സൂതനെയും കൊന്നു. ശക്തനായ മേഘനാഥൻ ഉടനെ മറ്റൊരു തേരിലേറി ബ്രഹ്മാസ്ത്രം കൊണ്ട് ഹനുമാനെ ബന്ധിച്ചു രാവണന്റെ സമീപത്തേക്ക് കൊണ്ടുപോയി. ശ്രീരാമന്റെ നാമം നിരന്തരം ജപിക്കുന്നവൻ വേഗത്തിൽ അജ്ഞാനബന്ധൻ നശിച്ച് മുക്തനായിത്തീരുന്നു. അപ്രകാരമുള്ള മഹിമയോടുകൂടിയ രാമന്റെ പാദാരവിന്ദങ്ങളെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന hanuman സദാ ജീവമുക്തനാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തെ ശരീരത്തിലേൽക്കുന്ന നിസ്സാരമായ അസ്ത്രബന്ധനം എങ്ങനെ ബാധിക്കാനാണ്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.